A D G P Ajith കുമാറിനെ കുറിച്ചുള്ള പുതിയ വിവാദവും. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar R S S ദേശീയ നേതാക്കളുമായി മാത്രമല്ല, സംസ്ഥാനത്തെ സംഘപരിവാറിൻ്റെ പ്രമുഖനായും കൂടിക്കാഴ്ച നടത്തി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. പ്രാന്തീയ കാര്യകാരി സദസ്യൻ വത്സൻ തില്ലങ്കേരിയുമായി ഓഗസ്റ്റ് നാലിന് കൽപ്പറ്റയിലെ ഹോട്ടലിൽ നാലു മണിക്കൂറോളം കൂടിക്കാഴ്ച നടത്തി എന്നാണ് പുതിയ വാർത്താ റിപ്പോർട്ടുകൾ. ഇതിനകം തന്നെ ആർ എസ് എസ് ദേശീയ നേതാക്കളുമായുള്ള വിവാദം സി പി ഐ ഉൾപ്പെടെയുള്ള കക്ഷികൾ വളരെ ഗൗരവത്തിലെടുക്കുകയും എ ഡി ജി പിയുടെ മാറ്റം ആവശ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് പുതിയ ഒരു വിവാദം കൂടി വന്നിരിക്കുന്നത്. വയനാട് ദുരന്തത്തെ തുടർന്ന് സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എ ഡി ജി പി വയനാട്ടിലുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വയനാട് സന്ദർശിച്ചപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നതും എ ഡി ജി പി ആയിരുന്നു. ഇതിന് മുമ്പാണ് വത്സൻ തില്ലങ്കേരിയുമായി കൂടിക്കാഴ്ച നടത്തി എന്നാണ് ഇൻ്റലിജൻസ് വിഭാഗത്തിന് ലഭിച്ച സൂചനകൾ. എ ഡി ജി പിയെ കുറിച്ച് കണ്ടതിനെക്കുറിച്ച് നടത്തിയ വാർത്താമാധ്യമങ്ങളുടെ അന്വേഷണത്തിൽ ഇത്തരമൊരു കൂടിക്കാഴ്ച കൂടി നടന്നു എന്ന് തന്നെയാണ് വിവരം പുറത്തു വന്നിട്ടുള്ളത്. സംസ്ഥാനത്തെ ആർ എസ് എസ് നേതൃത്വത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള നേതാവാണ് വത്സൻ തില്ലങ്കേരി. പ്രത്യേകിച്ച് ശബരിമല കാലത്ത് പോലീസ് സന്നിധാനത്ത് അദ്ദേഹത്തുമ അദ്ദേഹത്തിൻ്റെ സഹായം തേടിയിരുന്നത് വിവാദമായിരുന്നു. പുതിയ വിവാദത്തോടെ A D G P R S S നേതാക്കളെ ഇടയ്ക്കിടെ കാണുന്നു എന്ന വാദത്തിന് കൂടുതൽ സ്ഥിരീകരണം ലഭിച്ചിരിക്കുകയാണ്. ഇത് നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷവും കൂടാതെ സി പി ഐയും ആയുധമാക്കാനാണ് സാധ്യത. സി പി ഐ ഇതിനകം തന്നെ പലതവണ എ ഡി ജി പിയെ മാറ്റണം എന്ന് പരസ്യമായി തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യത്തിലുള്ള തീരുമാനം സി പി എം വൈകിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഏറ്റവും പുതിയ കൂടിക്കാഴ്ചയുടെ റിപ്പോർട്ടുകൾ വാർത്താ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. P V Anvar M L എയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് ഈ പുതിയ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വാർത്താ റിപ്പോർട്ടുകളും പ്രത്യക്ഷപ്പെട്ടതെന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്.